ഹായ്, Empuraan basooka lalettan ന്റെയും mammukka യുടെയും സിനിമ അടുത്തടുത്ത് റിലീസ് ചെയ്യുന്നു. മാർച്ച് 27-ന് Empuraan, ഏപ്രിൽ 10-ന് basooka. പക്ഷേ സോഷ്യൽ മീഡിയ മൊത്തം Empuraan എക്കുറിച്ചുള്ള ചർച്ചകൾ മാത്രമാണ്. അതെന്തുകൊണ്ടാണ്? തീർച്ചയായും സിനിമയ്ക്ക് പരസ്യം വേണം. പരസ്യമില്ലാതെ നല്ല സിനിമയായി കഴിഞ്ഞാൽ പടം വിജയിക്കും എന്നുള്ളൊരു ചിന്താഗതി അത് തെറ്റാണ് എന്ന് mammootty യുടെ ഡൊമിനിക് എന്ന സിനിമയിലൂടെ എല്ലാവർക്കും മനസ്സിലാക്കി കൊടുത്ത ഒരു കാര്യമാണ്. നല്ല ചിത്രം മാത്രം എടുത്തു വെച്ചാൽ പോരാ, ആ സിനിമയ്ക്ക് അത്യാവശ്യം പ്രൊമോഷൻ കൊടുക്കുക തന്നെ വേണം. Empuraan എന്ന സിനിമയ്ക്ക് മികച്ച പ്രൊമോഷനുകളാണ് ഇപ്പോൾ അണിയറക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് സോഷ്യൽ മീഡിയ മൊത്തം എല്ലാ പ്രേക്ഷകരും Empuraan എക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. mammootty ഫാൻസ് ആയാലും mohanlal ഫാൻസ് ആയാലും. പക്ഷേ ബസൂക്കയെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. എന്തുകൊണ്ട്? ഇപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടു, mohanlal ഇനെ നല്ലത് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തു എന്ന് വിചാരിക്കുക. അതിന് താഴെ വരുന്ന കമൻസുകളുടെ എണ്ണം ഒരുപാടാണ്. അതുപോലെ അതിന് വരുന്ന വ്യൂസും കൂടുതലാണ്. ഈ കമൻസിൽ പകുതിയും എന്നെ തെറിവിളിച്ചുകൊണ്ടായിരിക്കും. ഇപ്പോൾ mohanlal മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരമാണ് എന്ന് പറഞ്ഞതാണ് എന്ന് വിചാരിക്കുക. അതിന് താഴെ mammootty യാണ് നമ്പർ 1 എന്ന് പറഞ്ഞ് ഒരു 100 കമൻസ് വരും. തീർച്ചയായും അവർ mammootty ഫാൻസ് തന്നെയാണ്, mammootty യെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ നേരെ മറിച്ച് ഞാൻ mammootty യെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻസുമില്ല, വ്യൂസുമില്ല. അതെന്തുകൊണ്ടാണ്? അതായത് mohanlal ഇനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കമൻസും വരുന്നു, നല്ല രീതിയിലുള്ള വ്യൂസും വരുന്നു. അതിൽ പകുതിയും mammootty ഫാൻസാണ്, എന്നെ ചീത്ത വിളിക്കാനാണ് വന്നിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് mammootty യെ സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് വ്യൂസും വരുന്നില്ല, ഇവരാരും കമൻറ്റും ചെയ്യുന്നില്ല? തീർച്ചയായും ഇവരെല്ലാവരും കണ്ടിരുന്നുവെങ്കിൽ ആ വീഡിയോയ്ക്കും വ്യൂസ് വരുമായിരുന്നു. ഇത് സംഭവിക്കുന്നില്ല. ഇതുപോലെ തന്നെയാണ് mammootty യുടെയും mohanlal ഇന്റെയും സിനിമ ഇറങ്ങുമ്പോഴും സംഭവിക്കുന്നത്. ഇപ്പോൾ ബസൂക്കയും Empuraan ഉം അടുത്തടുത്ത് റിലീസ് ചെയ്യാൻ പോകുന്നു. Empuraan എക്കുറിച്ചുള്ള ചർച്ചകൾ നിറയുന്നു. അതായത് mammootty യെ സ്നേഹിക്കുന്ന ചാനലുകളിലും അതുപോലെ പല പേജുകളിലും Empuraan എക്കുറിച്ചാണ് അവർ ചർച്ച ചെയ്യുന്നത്. Empuraan പൊട്ടും, അതായത് പല പേജുകളിലും കേൾക്കുന്ന കാര്യമാണ്, Empuraan വലിയ വിജയമൊന്നും ആവില്ല, ഈ ഹൈപ്പ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഇതൊരു മൾട്ടി സ്റ്റാർ സിനിമയാണ്, ഒരു പക്ഷേ വലിയ വിജയമൊക്കെ ആയേക്കാം, പക്ഷേ mohanlal ഇന് പേരൊന്നും കിട്ടില്ല, ഇതും പൊട്ടാനാണ് സാധ്യത. അങ്ങനെ പല കുറിപ്പുകളും അതുപോലെ ചാനലുകൾ, അതായത് mammootty യെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകളും പറയുന്നത് Empuraan എ ഇങ്ങനെ തള്ളി തള്ളി കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആ പടം ഒരുപക്ഷെ വലിയ രീതിയിലുള്ള കളക്ഷനൊക്കെ നേടിയേക്കാം, പക്ഷേ അതൊരു മൾട്ടി സ്റ്റാർ സിനിമയാണ്, mohanlal ഇന് വലിയ റോളൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് Empuraan എക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇവിടെ നല്ലതാണോ ചീത്തയാണോ അവർ പറയുന്നത് എന്നുള്ളതല്ല വിഷയം. അവിടെ സംസാരിക്കുന്നത് Empuraan എന്ന സിനിമയെക്കുറിച്ചാണ്. അതായത് mammootty യെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾ വരെ സംസാരിക്കുന്നത് Empuraan എക്കുറിച്ചാണ്. ഇതേപോലെ തന്നെയാണ് mohanlal ഇൻ്റെ വീഡിയോയ്ക്ക് താഴെ അവർ കമൻറ്റ് ചെയ്യുന്നതും, അതായത് ആ വീഡിയോ അവർ കാണുന്നതും. mammootty യുടെ നല്ല വീഡിയോ വരുമ്പോൾ അവർ കാണുന്നുമില്ല. ഇത് തന്നെയാണ് തിയേറ്ററിലും സംഭവിക്കുന്നത്. mammootty യുടെ നല്ല സിനിമ വരുമ്പോൾ ഇവിടെ കാണാൻ ആളില്ല. Empuraan ഉം ബസൂക്കയും വരുന്നു.
ബസൂക്കയ്ക്ക് പ്രൊമോഷൻ കൊടുക്കുന്നതിന് പകരം ഇവിടെ എമ്പുരാനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും അത് എമ്പുരാന് വലിയ ഗുണം തന്നെയാണ്, അത് വേറെ കാര്യം. പക്ഷേ നിങ്ങൾക്കൊന്ന് ചിന്തിച്ചുകൂടെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നായകന്റെ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നു, അതായത് വലിയ ചിത്രമാണ് basooka. ആ സിനിമയ്ക്ക് പ്രൊമോഷൻ കൊടുത്ത് ജനങ്ങൾക്കിടയിലേക്ക് basooka എന്ന പേര് അങ്ങ് ഇട്ടുകൊടുക്കുകയല്ലേ വേണ്ടത്? അങ്ങനൊരു സിനിമ ഇറങ്ങാൻ പോകുന്നു എന്ന് പ്രേക്ഷകരെ അറിയിക്കുകയല്ലേ വേണ്ടത്? അതിന് പകരം നിങ്ങൾ എമ്പുരാനെ കുറ്റം പറഞ്ഞ് എമ്പുരാന്റെ പ്രൊമോഷന്റെ ഭാഗമായി മാറുകയാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത്. തീർച്ചയായും Empuraan എന്ന സിനിമയും ബസൂക്കയും ഒരുമിച്ചിറങ്ങിയാലും ഇവരെല്ലാവരും Empuraan എന്ന സിനിമയെ കാണുകയുള്ളൂ. അത് നെഗറ്റീവ് പറയാനാണെങ്കിൽ കൂടി ഇവര് Empuraan എന്ന സിനിമയ്ക്ക് കയറുകയുള്ളൂ, ബസൂക്കയ്ക്ക് ഇവർ കയറില്ല. തീർച്ചയായും മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കുറച്ച് ഫാൻസാണ്. മമ്മൂട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അവർ പോലും അറിയാതെ മറ്റൊരാൾക്ക് പ്രൊമോഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടിയെക്കുറിച്ച് നല്ലത് പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ അത് കാണാൻ ആരുമില്ല, അതിന് കമൻസ് ഇടാൻ ആരുമില്ല. എന്നാൽ നേരെ മറിച്ച് mohanlal ഇൻ്റെ ഒരു വീഡിയോ വരുമ്പോൾ അതെല്ലാവരും കാണുന്നു, അതിന് കമൻസ് ഇടാൻ എല്ലാവരും വരുന്നു, mammootty ഫാൻസായിട്ടുള്ള എല്ലാവരും വരുന്നു, ചീത്ത പറയാനാണെങ്കിൽ കൂടി. ഇതേപോലെ തന്നെ തിയേറ്ററിലും ഇപ്പോൾ ബസൂക്കയെ സോഷ്യൽ മീഡിയയിൽ നിന്നും അകറ്റി നിർത്തുന്നതും എമ്പുരാനെ ലൈവായി നിർത്തുന്നതും ഈ കൂട്ടർ തന്നെയാണ്. അപ്പോൾ ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി അതിനൊത്ത് പ്രവർത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.